പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് തൃശ്ശൂർ ജില്ലയിൽ erumappetty പഞ്ചായത്തിലുള്ള nelluvay ശ്രീ dhanwanthari ക്ഷേത്രം. ആയുരാരോഗ്യത്തിൻ്റെ ദേവതയും മഹാവിഷ്ണുവിൻ്റെ അവതാരവുമായ ശ്രീ dhanvantari ദേവൻ്റെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിന് ഗുരുവായൂർ ക്ഷേത്രവുമായി വളരെയധികം ബന്ധമുണ്ട്. ഇതിലെ വിഗ്രഹം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനമ്മമാരായ വസുദേവരും ദേവകിയും പൂജിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രം dhanwanthari ദേവന് ഒരു ക്ഷേത്രം പണിയിക്കണം എന്ന് nelluvay ഗ്രാമവാസികൾ തീരുമാനിച്ച സമയത്ത് ഒരു കൃഷ്ണശിലയിൽ ഒരു വിഗ്രഹം നിർമ്മിച്ച് അത് പ്രതിഷ്ഠിക്കാനുള്ള കാര്യങ്ങൾ പൂർത്തിയായി വരുന്നതിനിടെ തേജസ്വികളായ രണ്ട് ബാലന്മാർ വന്ന് ഇതിലും മികച്ച ഒരു വിഗ്രഹം ഇതിനടുത്തുണ്ട് എന്നറിയിക്കുകയും അതിനുശേഷം അവരോടൊപ്പം നാട്ടുകാർ പോയി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പറമ്പിൽ നിന്ന് നിലവിലിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹം കണ്ടെത്തുകയും ചെയ്തു എന്നും ആ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചതിന് ശേഷം നേരത്തെ പണി കഴിപ്പിച്ച വിഗ്രഹം മറ്റൊരു ക്ഷേത്രം ഇതിനടുത്ത് തന്നെ നിർമ്മിച്ച് അതിൽ ചെറുതേവർ എന്ന പേരിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തു വന്നിരുന്നു. പിന്നീട് ചെറുതേവരുടെ വിഗ്രഹം ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് തന്നെ മാറ്റി. അഷ്ടവൈദ്യന്മാരിൽ ഒരു കുടുംബമായ കുട്ടഞ്ചേരി മൂസുമാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രമുണ്ടായിരുന്നത്. ഒരുപാട് ഭൂസ്വത്ത് സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. ഭൂപരിഷ്കരണം വരുന്നതിന് മുമ്പ് കുട്ടഞ്ചേരി മൂസുമാർ തയ്യാറാക്കുന്ന മുക്കുടി നിവേദ്യവും അട്ടയും കുഴമ്പുമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ. തൃശ്ശൂർ ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി ഒരുപാട് ഭക്തർ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കുമായി ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് നിലവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.